ഉപ്പുതറ ടൗണിൽ ഭീതി പരത്തി ഫുട്പാത്തിലെ കാലപ്പഴക്കം ചെന്ന സ്ലാബുകൾ. പൊതുജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായി മാറിയ ഫുട്പാത്തിലെ ദ്രവിച്ച സ്ലാബുകൾ മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ട യാതൊരു നടപടിയും അധികൃതർ സ്വീകരിക്കുന്നില്ലെന്നാണ് ആരോപണം. ഉപ്പുതറ 9 ഏക്കർ ജംഗ്ഷനിലേക്ക് തിരിയുന്ന ഭാഗത്ത് വർഷങ്ങളായി കാലപ്പഴക്കത്താൽ ദ്രവിച്ചു നിൽക്കുന്ന ഫുട്പാത്തിലെ സ്ലാബുകൾ കാൽനട യാത്രക്കാർക്കും സ്കൂൾ കുട്ടികൾക്കും ഉൾപ്പെടെ ഭീഷണിയായിരിക്കുകയാണ്. പല സ്ലാബുകളും ദ്രവിച്ച് ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന സ്ഥിതിയിലാണ്. സ്ലാബുകൾ തകർന്ന ഭാഗത്ത് റിബണുകൾ ഉപയോഗിച്ചാണ് അപകട മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഉപ്പുതറ ടൗണിൽ ഐറിഷ് ഓടകൾ നിർമ്മിക്കുമെന്ന PWD അധികൃതരുടെ വാക്ക് പാഴ്വാക്കായതായും വ്യാപാരികൾ പറയുന്നു.
വളകോട് പുളിങ്കട്ട ഭാഗത്തൊക്കെ ശരിക്കും വഴിക്ക് വീതി കൂട്ടി സൈഡ് കോൺക്രീറ്റ് ചെയ്ത് നല്ല വൃത്തിയായിട്ട് പണിതെങ്കിലും ഉപ്പുതറ ടൗണിനെ മാത്രം ഇത് ശരിക്കും ബാധിച്ചിരിക്കുകയാണ്. 9 ഏക്കർ ജംഗ്ഷനിൽ നിന്നും പള്ളി ഭാഗത്തു നിന്നും ഒഴുകി വരുന്ന വെള്ളം ഉപ്പുതറ ടൗണിലേക്കാണ് വരുന്നത്. അത് കുട്ടികൾക്കും നിരവധി സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്ന കുട്ടികൾക്കും വ്യാപാരികൾക്കും കാൽനട യാത്രക്കാർക്കും ഇത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്.
പല ഭാഗത്തും സ്ലാബുകൾ അപകടകരമായ രീതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടിയന്തരമായി സ്ലാബുകൾ മാറ്റി സ്ഥാപിച്ചില്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു.
സ്ലാബുകൾ, ഈ റോഡ് സൈഡിലുള്ള സ്ലാബുകൾ കാലപ്പഴക്കം മൂലം ഒടിഞ്ഞ് അതുപോലെ വളരെ പിന്നെ ഗുരുതരാവസ്ഥ, ഗുരുതര ഭീഷണി നേരിടുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. PWD പല പ്രാവശ്യം ഇത് വിളിച്ചറിയിച്ചിട്ടുണ്ട്. പക്ഷേ അവരുടെയൊക്കെ ഭാഗത്തുനിന്ന് യാതൊരു നടപടി ഉണ്ടാകുന്നില്ല. മരിച്ച മുൻ MLA Shri Vazhoor Soman അവിടെ ഐറിഷ് റോഡ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് കച്ചവടക്കാരെല്ലാം എല്ലാവരെയും ഒരുമിച്ച് കണ്ടുകൊണ്ട് ഇവിടുത്തെ രാഷ്ട്രീയ പ്രതിനിധികളും കച്ചവടക്കാരെല്ലാം ഒന്നിച്ച് ചെന്ന് അളവെടുത്ത്, ആ അളവെടുത്ത് മഞ്ഞ വര അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. കച്ചവടക്കാരുൾപ്പെടെ വിട്ട് സ്ഥലം വിട്ട് തന്ന് ഐറിഷ് റോഡ് ഉണ്ടാക്കാൻ പറഞ്ഞ ഒരു സ്ഥാപിച്ചിട്ട് ഇപ്പോൾ 2 വർഷക്കാലമായി. അതിനുശേഷം പോലും ഒരു ഐറിഷ് റോഡ് ഉണ്ടാക്കുവാനോ അല്ലെങ്കിൽ ഒരു ഓട ഒന്ന് ക്ലിയർ ആക്കിയിടാനോ ഈ PWD കൊണ്ട് സാധിച്ചിട്ടില്ല.
അടിയന്തരമായി അധികൃതർ വിഷയത്തിൽ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം.